ഒരു വൃത്തത്തിന്റെ വൃത്തപരിധിയും, വൃത്തപരിധി എന്ന് വെച്ചാൽ ചുറ്റളവ്, പരപ്പളവും തുല്യമായാൽ അതിന്റെ വ്യാസം എത്ര? അപ്പോൾ വൃത്തപരിധി എന്ന് വെച്ചാൽ ചുറ്റളവ്, പരപ്പളവെന്ന് പറഞ്ഞാൽ വിസ്തീർണം, വ്യാസം. ഇനി ഇതിന്റെ ഇംഗ്ലീഷ് വാക്കുകൾ, ചുറ്റളവെന്ന് പറഞ്ഞാൽ പെരിമീറ്റർ, പരപ്പളവ് അഥവാ വിസ്തീർണം എന്ന് പറഞ്ഞാൽ ഏരിയ, വ്യാസം എന്ന് പറഞ്ഞാൽ ഡയമീറ്റർ. എത്ര എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ചുറ്റളവ് അഥവാ പെരിമീറ്റർ, ഒരു സർക്കിളിന്റെ പെരിമീറ്റർ എന്ന് പറയുന്നത് 2 pi r, അതാണ് കണ്ടുപിടിക്കുന്ന ഫോർമുല. അതുപോലെ പരപ്പളവ് അഥവാ ഏരിയ എന്ന് പറയുന്നത് കണ്ടുപിടിക്കുന്ന ഫോർമുല പൈ ആർ സ്ക്വയർ. ഇത് രണ്ടും തുല്യം എന്ന് പറയുമ്പോൾ പൈ നമുക്ക് രണ്ട് വശത്തും ക്യാൻസൽ ചെയ്യാം, ആറും ഇവിടുത്തെ ഒരു ആറും ക്യാൻസൽ ചെയ്യാം. അപ്പം r is equal to 2. Radius അഥവാ ആരം 2. അങ്ങനെയാണെങ്കിൽ അതിന്റെ വ്യാസം അഥവാ ഡയമീറ്റർ എന്ന് പറയുന്നത് അതിന്റെ ഇരട്ടി 2 × 2 4 യൂണിറ്റ് ആയിരിക്കും, 4 യൂണിറ്റ്. അതാണ് ഉത്തരം.